അപ്പോൾ നമ്മുടെ നാടൻ chicken curry വെക്കാൻ വേണ്ടിയിട്ട് ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് കൊടുത്തു. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കടുകൊക്കെ ഇട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മളതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുവാണേ. ഇത് സിമ്പിളായിട്ടുള്ളൊരു chicken curry നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റിയാണ് കേട്ടോ, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും മൂന്നാല് പച്ചമുളകും എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കറിവേപ്പിലയോ മല്ലിയിലയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിതിൽ ഓപ്ഷണലാണ് ചേർത്ത് കൊടുക്കാവുന്നത്. അപ്പോൾ ഇതൊരു നാടൻ ടേസ്റ്റ്, കൃത്രിമമായിട്ടുള്ള ടേസ്റ്റോ രുചി വ്യത്യാസമൊന്നും വരാത്ത രീതിയിലാണ് chicken curry വെക്കുന്നത്. അപ്പോൾ chicken ഞാൻ നേരത്തെ തന്നെ കുക്കറിൽ ഒന്ന് ഒരൊറ്റ വിസിലിന് വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ സ്റ്റോക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. കുക്കറിലൊന്ന് ചീറ്റിച്ചെടുക്കുവാണെങ്കിൽ വെള്ളമില്ലാതെ. അപ്പോൾ വഴന്ന് വന്ന സവോളയിലോട്ട് ഞാനൊരു രണ്ട് പഴുത്ത തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിനാവശ്യത്തിനുള്ള മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി വഴറ്റി കൊടുക്കണം. എണ്ണയൊക്കെ വെളിയിലോട്ട് തെളിഞ്ഞ് വരുന്ന രീതിയിൽ നമ്മളത് ആക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ അതിലോട്ട് ചേർക്കുന്നത്, ഞാൻ chicken masala ഉപയോഗിക്കാറുള്ളത് ക്വാളിറ്റിയുടെ chicken മസാലയാണ്. അതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നും അല്ല, ടേസ്റ്റ് നല്ല വെറൈറ്റി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനി നെക്സ്റ്റ് ടൈം നിങ്ങൾ chicken curry ഈ രീതിയിലൊന്ന് റെഡിയാക്കി നോക്കണേ. അപ്പോൾ മഞ്ഞപ്പൊടി ഓൾറെഡി വേവിച്ച് ചിക്കനിൽ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നില്ല. പിന്നെ നമ്മൾ ആ ചിക്കൻ്റെ സ്റ്റോക്ക് ഇതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ ആ chicken സ്റ്റോക്കിൽ ആ ഒരു അരപ്പ് നന്നായിട്ട് വെന്ത് ഇങ്ങനെ കുറുകി കിട്ടും നമുക്ക്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇനി ചിക്കൻ്റെ പീസസ് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റൊന്ന് വെന്ത് വെന്തേ വെന്തതാണല്ലോ ഓൾറെഡി. അപ്പോൾ ഒന്നൊന്ന് തിളപ്പിച്ചൊന്ന് പറ്റിച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റി chicken curry റെഡിയാകും. മല്ലിയില ഇട്ട് വേണമെങ്കിലൊന്ന് നമുക്ക് വിളമ്പാൻ നേരത്ത്.